ബഹുമാന്യനായ അധ്യക്ഷൻ, ഏറെ ആരാധ്യനായ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു ഭാരവാഹികളെ, ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ ധർണയുടെ പ്രത്യേകതകളും അതിൻ്റെ സവിശേഷതകളും അതിൻ്റെ ലക്ഷ്യങ്ങളും ഒക്കെ വളരെ വിശാലമായി എനിക്ക് മുന്നേ പ്രസംഗിച്ച ഓരോ വ്യക്തിത്വങ്ങളും അവതരിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ആഭ്യന്തരമായ രീതിയിൽ കേരളത്തിനെ മൊത്തത്തിന് അതിൻ്റെ പശ്ചാത്തലത്തിൽ രീതിയിൽ ഒക്കെ സംസാരിക്കാൻ എല്ലാ നല്ല നേതാക്കന്മാരോട് സംസാരിക്കുകയുണ്ടായി. അപ്പൊ അത്തരത്തിലേക്കൊന്നും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ ചെറിയ ഞാൻ അനുഭവിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ അനുഭവിക്കുന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുളത്തൂപ്പുഴ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഞാൻ ഏറെക്കുറെ ഞാനിപ്പോൾ നിൽക്കുന്ന ആ വാർഡിൽ ഒരു 10-15 കൊല്ലത്തോളം അവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എനിക്ക് സമൂഹത്തിൽ ഈ പറയുന്ന ഇപ്പോൾ കാണുന്ന വാർഡിലെ ഞാൻ സഹകരിക്കുന്ന വാർഡ് നിവാസികളുടെ ഇടയിലുമൊക്കെ ഒരു ചെറിയ മതിപ്പും വിലയൊക്കെ ഉണ്ടായിരുന്നു. ഉദ്ദേശിപ്പ് ഇല്ലെന്നല്ല, പക്ഷേ അതിന് ചെറിയൊരു കോട്ടം സംഭവിച്ചിരിക്കുന്നു. അതിന്റെ കാരണം ഞാൻ പ്രവർത്തിക്കാത്തതുകൊണ്ടല്ല. വളരെ വിശാലമായ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ അജണ്ട തയ്യാറാക്കി മീറ്റിംഗ് കൂടി എന്തൊക്കെയാണ് ഓരോ ഏരിയയിലും നടത്തേണ്ടത്, അത് ഞാൻ ഒറ്റയ്ക്കല്ല, എന്നെ സഹായിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ എൻ്റെ പിന്നിൽ ഒത്തിരി നമ്മുടെ പാർട്ടിയുടെ അംഗങ്ങൾ തന്നെ കൂടെയുണ്ട്. അതിൻ്റെ രീതിയിൽ നമ്മൾ മറ്റൊരു വാർഡിലും ചെയ്യാൻ കഴിയാത്ത വിവിധങ്ങളായ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ പലപ്പോഴും പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് അത് നേടിയെടുക്കണമെന്ന രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം കിഴക്കൻ മലയോര മേഖലയായ നമ്മുടെ കൊല്ലം ജില്ലയിലെ ഏറ്റവും കൂടുതൽ പട്ടികജാതി പട്ടികവർഗ ജനങ്ങൾ തിങ്ങി വസിക്കുന്ന ഒരു മേഖലയിലെ ഒരു വാർഡിലാണ് ഞാൻ മെമ്പറായിട്ടുള്ളത്. അവിടെ ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്ത ഒട്ടനവധി വിഷയങ്ങളുണ്ട്. എത്രയോ ചെയ്ത് തീർന്നാലും തീർക്കാൻ പറ്റാത്ത പാവങ്ങൾ മാത്രം താമസിക്കുന്നിടത്ത് ഒരുപാട് വിഷയങ്ങളുണ്ട്. റോഡിന്റെ ആയാലും കുടിവെള്ളത്തിന്റെ ആയാലും ഭവനത്തിന്റെ ആയാലും മറ്റ് ചെറിയ ചെറിയ പ്രശ്നങ്ങളായാലും ഒത്തിരി ഉണ്ട്. അപ്പോ എല്ലാം തന്നെ പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ചിലതൊക്കെ അവർക്ക് നടത്തി കൊടുക്കേണ്ടത് വളരെ അനിവാര്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ ഞങ്ങളുടെ വാർഡ് തല കമ്മിറ്റി കൂടി അവിടെ നമ്മുടെ പിന്നെ എന്താ പറയുന്ന അനുയായികൾ, നമ്മുടെ സഹപ്രവർത്തകരോടൊക്കെ ഇത് അവതരിപ്പിച്ചിട്ട് അതിന് തക്കതായിട്ടുള്ള നിവേദനങ്ങളൊക്കെ പഞ്ചായത്തിൽ കൊടുത്ത് നടത്തി എടുത്തുകൊണ്ട് തന്നെ ഇരിക്കുന്ന ഒരു ഘട്ടത്തിലേക്കായിരുന്നു. കഴിഞ്ഞ ഒരു 3 വർഷം വരെ വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇനി അവശേഷിക്കുന്ന ഏറെക്കുറെ ഒരു 1.5 വർഷത്തോളം കാലം സത്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ധർണയോ മീറ്റിങ്ങോ ഒക്കെ പാർട്ടി സംഘടിപ്പിക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ വന്നിരുന്ന കുറച്ച് ആശ്വാസം കിട്ടുമെന്നാണ് എനിക്കിപ്പോ പറയാനുള്ളത്. കാര്യം പഞ്ചായത്തിൽ പോയാ ഈ പറയും പോലെ എന്തെങ്കിലും നമ്മൾ സെക്രട്ടറിയോടത്തോ പ്രസിഡന്റടുത്തോ ചോദിക്കും എന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ടായിരിക്കണം അവര് ഇങ്ങോട്ട് വിളിച്ചിട്ട് പറയും, മെമ്പറെ എവിടെ ഇരിക്കുവാ, അത് അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് വാ, നമുക്ക് മീറ്റിംഗ് അങ്ങ് കൂടാം.
അത് ഹെൽപ്പ് ചെയ്യണേ. അവിടെ മീഡിയ റൂമിന്റെ അവിടെ അടിയിൽ ഒരു ബ്ലാക്ക് ചാർജ്
കാര്യം മീറ്റിംഗ് ആകുമ്പോൾ വെറുതെ ഇരുന്ന് സംസാരിച്ചോണ്ടിരുന്നാൽ മതിയല്ലോ, ഒന്നും നടത്തണ്ടല്ലേ.
പെട്ടെന്ന് കഴിയൂലേ?
എന്തെങ്കിലും അങ്ങോട്ട് ഞാനൊരു ടാങ്ക് എഴുതി കൊടുത്തു, ടാങ്ക് കിട്ടുമോ എന്ന് ചോദിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ അടുത്ത് മെമ്പർ പ്രസിഡന്റ് ഇങ്ങോട്ട് പറയാം, മെമ്പർ അവിടെ വെറുതെ ഇരിക്കാൻ നിൽക്കുന്ന നമുക്കൊരു മീറ്റിംഗ് നടത്താം.
ശരി ശരി, അത്യാവശ്യം വേണ്ടായിരുന്നു. അവിടെ.
ഇതപ്പൊ മീറ്റിംഗ് മാത്രമാണ് ഇപ്പൊ എല്ലായിടത്തും നടക്കുന്നത് എനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ പഞ്ചായത്തിലെ കാര്യം ഞാൻ പറയുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് ഈ പറയുമ്പോൾ വെളിയിട വിസർജ്യ മുക്ത പഞ്ചായത്തായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഒരു അംഗീകാരം നമ്മുടെ പഞ്ചായത്തിന് ഇപ്പൊ കിട്ടുകയുണ്ടായി. അത് കിട്ടിയതിനി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. കാര്യം ഞാൻ എൻ്റെ വാർഡില് കഴിഞ്ഞ ഗ്രാമസഭയിൽ 5 പേർക്ക് കക്കൂസിന്റെ ആനുകൂല്യത്തിന് പേരെഴുതി കിട്ടി. അതിലൊരു 1-2 പേര് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘട്ടത്തിലിരിക്കുന്നതാണ്. ആ കാര്യം അവരൊരു ക്യാൻസർ രോഗിയാണ്, അവർ ഏത് സമയം എന്താ സംഭവിക്കുന്നത് പറ്റാത്തൊരു അവസ്ഥയിലിരിക്കുകയാണ്. അവർക്കൊരു കക്കൂസ് കൊടുത്ത കാര്യം പുറത്തു പോയി അവർക്ക് ഇതിനുള്ള സൗകര്യം ഇല്ല. അവർക്കൊരു കക്കൂസിന്റെ ആവശ്യമായിട്ട് ഞാൻ നേരിട്ട് സെക്രട്ടറി അടുത്തും പ്രസിഡന്റ് അടുത്തും ഇടപെട്ടപ്പോഴും പറഞ്ഞു, നമുക്ക് അതിൽ ഫണ്ടില്ല, ഒരു കക്കൂസ് കൊടുക്കാൻ പോലും ഫണ്ടില്ലാതെ നിരവധിയായ ഈ മൊത്തത്തിലുള്ള നമ്മൾ ആ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 150 കക്കൂസിന്റെ ആവശ്യം, അതിന്റെ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ളവരാണ് ലിസ്റ്റിലിട്ടേക്കുന്നത്. അതായത് കക്കൂസ് അകത്തോ പുറത്തോ ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പഞ്ചായത്തിനാണ് ഈ മാലിന്യമുക്തം, വെളിയുടെ വിസർജ്യ മാലിന്യമുക്തമായ പഞ്ചായത്തായിട്ടൊക്കെ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടുന്നത്. എങ്ങനെയാ കിട്ടുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളെ പറയാനുള്ളൂ. അപ്പൊ ഇനി ചുരുങ്ങിയ ഈ 1.5 വർഷക്കാലം ഉള്ളത് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക്. കാര്യം ഫണ്ട് തന്നെയാണ് അതിന്റെ മെയിൻ കാരണം. ലൈഫിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവതരിപ്പിക്കാനുള്ളത്. എന്തായാലും ഇനിയിപ്പോ പാർട്ടി തന്നെ ചെറിയ സംവിധാനങ്ങളൊക്കെ ഒപ്പിച്ച് ഇങ്ങനെ ജനപ്രതിനിധികൾക്ക് വന്നിരിക്കാനുള്ള ഒരു സംവിധാനം ഒപ്പിക്കണമെന്ന് മാത്രം, പഞ്ചായത്ത് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ ആ രീതിയിലൊക്കെയാണ് എനിക്കിവിടെ അവതരിപ്പിക്കാനുള്ളത്. ഇതെല്ലാ പഞ്ചായത്തിന്റെയും സവിശേഷതയാണെന്നാണ് തോന്നുന്നത്. എന്ത് തന്നെയായാലും ഇത്തരത്തിലുള്ള ധർണകളും മറ്റു കാര്യങ്ങളും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതുപോലെ നിവേദനങ്ങളാക്കി നമുക്ക് ബന്ധപ്പെട്ട അധികാരികളുടെ കണ്ണ് തുറക്കുന്ന രീതിയിൽ എത്തിക്കുന്നതിന് മുൻകൈ എടുക്കണമെന്ന് മാത്രമാണ് എൻ്റെ ആവശ്യം. എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.